ബ്രഹ്മകുമാരീസിൻ്റെ എൺപതാം വാർഷിക സമ്മേളനത്തിൽ അബു റോഡിൽ വന്ന് പങ്കെടുക്കുവാൻ അവസരം കിട്ടിയത് വളരെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഇത്. എൺപതാം വാർഷികത്തിലേക്ക് എന്നെ ക്ഷണിച്ച ബ്രഹ്മകുമാരീസിൻ്റെ ചുമതലക്കാരോട് പ്രത്യേകമായി ഞാൻ നന്ദി അറിയിക്കുകയാണ്. ബ്രഹ്മകുമാരീസിനെ കുറിച്ച് എനിക്ക് നേരത്തെ അറിയായിരുന്നു. നേരത്തെ ഞാൻ അതിൻ്റെ ഒന്ന് രണ്ട് പരിപാടികൾ പങ്കെടുത്തിട്ടുമുണ്ട്. എന്നാൽ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. എന്തോ ഒരു വലിയ സ്ഥാപനം, എത്ര ഭംഗിയായി ചിട്ടയോടുകൂടി കൃത്യതയോടുകൂടെ അത് നടപ്പാക്കുന്നു, അത് നയിക്കുന്നു. എല്ലാം വനിതകളാണ് അതിനെ നയിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ബ്രഹ്മകുമാരീസ് ഇപ്പോഴത്തെ അതിൻ്റെ ചീഫ് ദാദി ജാനകിജി, അതുപോലെ തന്നെ അതിൻ്റെ അഡീഷണൽ ചീഫ് ഹൃദയമോഹിനിജി, ഇവരൊക്കെ കൂടി എത്ര അത്ഭുതകരമായിട്ടാണ് ഈ സ്ഥാപനം നടത്തുന്നത് എന്നത് വളരെ വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഞാൻ അവരുടെ കിച്ചണിൽ സന്ദർശിച്ചു. എനിക്ക് അത്ഭുതം തോന്നുന്നു. ഒരേ സമയത്ത് ഒരു മണിക്കൂർ കൊണ്ട് ആറായിരം ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഇരുപതിനായിരത്തിലധികം ഡെലിഗേറ്റ്സ് ഇന്ന് ഇവിടെ ഉണ്ട്. ഒരു മണിക്കൂറിൽ ആറായിരം ചപ്പാത്തി ഒരു മിഷനിൽ, അങ്ങനെയുള്ള ഏഴ് മിഷനിലാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഇവിടെയുള്ള ഡെലിഗേറ്റ്സ് മുഴുവൻ ഇവിടെ ഭക്ഷണം കൊടുക്കുക. അതിനേക്കാൾ എന്നെ ആകർഷിച്ച മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സോളാർ എനർജി ഉപയോഗിക്കാൻ ഇവിടെ ഉള്ള ക്രമീകരണമാണ്. സോ ഇന്ന് ഇന്ന് ലോകത്തിൽ ഉപയോഗിക്കുന്ന ഫ്യൂവൽ എനർജി മുഴുവൻ ഫ്യൂവൽ ഫോസിൽ നശിച്ചു പോകും, അമ്പത് വർഷം കൊണ്ടെല്ലാം തീരും. ഭാവിയുടെ വാഗ്ദാനം എന്ന് പറയുന്നത് സോളാർ എനർജിയാണ്. അതിപ്പോഴേ തന്നെ റിസർച്ച് ചെയ്ത് സോളാർ എനർജി ഇഫക്റ്റീവായിട്ട് ഉപയോഗിക്കാനുള്ള പദ്ധതി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ ഡെവലപ്മെന്റിനെ കുറിച്ചുള്ള ഒരു നല്ല കാഴ്ചപ്പാട് ഇവിടെ വനിതകൾ നയിക്കുന്ന ഈ പ്രസ്ഥാനത്തിനുണ്ട് എന്നത് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അതിനേക്കാളുപരി മനുഷ്യന്റെ പൂർണ്ണത, പൂർണ്ണ വളർച്ച, പൂർണ്ണ വികാസം എന്ന് പറയുന്നത് ശാരീരികവും ഭൗതികവും മാത്രമല്ല ആധ്യാത്മികം കൂടാണ് എന്നുള്ളത് എടുത്തുകൊണ്ട് ആധ്യാത്മിക വളർച്ചയ്ക്ക്, ആത്മാവിൻ്റെ ആധ്യാത്മിക വളർച്ചയ്ക്ക്, മനുഷ്യന്റെ പൂർണ്ണമായ ഒരു വളർച്ചയ്ക്ക്, ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെന്റിന് വേണ്ട വേണ്ട തരത്തിലുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഇവിടെ കൊടുക്കുന്നത്. യോഗയും മെഡിറ്റേഷനും ആണ് ഇവിടുത്തെ ആധ്യാത്മികതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇവിടെ വരുന്നവർക്ക് യോഗ പരിശീലനം കിട്ടും, മെഡിറ്റേഷന് ധ്യാനത്തിനുള്ള അവസരമുണ്ട്. അതുവഴി അവരുടെ ആത്മ സാക്ഷാത്കാരം സാധിക്കാൻ കഴിയുന്നു എന്നത് വലിയ കാര്യമാണ്. വാസ്തവത്തിൽ ഒരു വ്യക്തിയെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിൽ ബ്രഹ്മകുമാരി ചെയ്യുന്ന സേവനം സ്തുത്യർഹമാണ്, എടുത്തു പറയേണ്ടതാണ്. അതിലൊക്കെ ഉപരി ഇതെല്ലാം വനിതകളാണ് ചെയ്യുന്നതെന്നുള്ളത് എത്ര ഭംഗിയായി. ഏതാണ്ട് നൂറ്റിപ്പത്ത് രാജ്യങ്ങളിലായിട്ട് ഒമ്പതിനായിരത്തോളം കേന്ദ്രങ്ങൾ ഉണ്ട് അവയൊക്കെ നയിക്കുന്നത്.
സർവകലാശാലയുണ്ട്, മറ്റ് സ്ഥാപനങ്ങളുണ്ട്, മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. ഇവയെല്ലാം നയിക്കുന്നത് വളരെ പ്രശസ്തമായ രീതിയിൽ വനിതകളാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. ഇതതുകൊണ്ട് വിമൻ എംപവർമെന്റിന്റെ, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉദാത്തമായ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് ബ്രഹ്മകുമാരീസ്. സ്ത്രീജനങ്ങൾക്ക് മുഴുവൻ ഒരു മാതൃകയാണ്, സമൂഹത്തിന് മുഴുവൻ ഒരു മാതൃകയാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലും കേരളത്തിലും ബ്രഹ്മകുമാരീസിന്റെ ശാഖ കുറെ ഉണ്ട് എന്ന് മനസ്സിലാക്കുവാൻ ഇടയായതിൽ എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് പറയാനുള്ളത്, കൂടുതൽ ആളുകൾ അതിനോട് സഹകരിക്കണം, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ സഹകരിക്കണം. ബ്രഹ്മകുമാരീസ് തരുന്ന ആ ആധ്യാത്മികത, ആ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു മതത്തിനകത്തിന്റെ ചട്ടക്കൂട്ടുള്ള ആധ്യാത്മികതയല്ല, അതിനപ്പുറത്തുള്ള യഥാർത്ഥ ആധ്യാത്മികതയാണ്. അവിടേക്ക് എല്ലാവർക്കും ബന്ധപ്പെടാവുന്നതും അതിൽ നിന്നുള്ള എനർജി എല്ലാവർക്കും ലഭിക്കാവുന്നതുമാണ് എന്ന വസ്തുത ഞാനിവിടെ പറയട്ടെ. എല്ലാ ആശംസകളും ബ്രഹ്മകുമാരി സമൂഹത്തിന് ഞാൻ നൽകുകയാണ്.